ഏയ്.
ഇന്നെന്താ അമ്മ ഇത്? ഇതെന്താ സംഭവം?
ഇന്ന് എന്താണ്?
ഇത് ചൂരമീനാണ് മോനെ.
ചൂര.
മീൻ ഇന്നും മീൻകറിയാണ്.
യാ,
ഇന്നലെ മീൻകറി, ഇന്നും മീൻകറിയാണ്. ഇന്ന് വ്യത്യസ്ത രുചിയിലൊരു മീൻകറിയാണ് കേട്ടോ.
വെറൈറ്റി.
വെറൈറ്റി പറഞ്ഞാൽ വെറൈറ്റി തന്നെയാണ്. എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, വെറൈറ്റിയാണ്.
എന്നാലും വെറൈറ്റിയാണ്.
അപ്പം ചൂര വെച്ചിട്ടൊരു മീൻകറി അടിപൊളി. വീഡിയോ മുഴുവനായിട്ട് കാണാം.
സ്കിപ്പ് ചെയ്യാണ്ട് കാണാം.
അതെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ്.
പിന്നെ അവിടെ ഒരു
ബെല്ലൊക്കെ ബട്ടൺ ഉണ്ടാവും, അതൊക്കെ ഒന്ന് തൊട്ട് കൊടുക്കുക, നോട്ടിഫിക്കേഷൻ വരിക,
എന്നാലും ഞങ്ങളുടെ വീഡിയോ കിട്ടുന്നതൊക്കെ. അതെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
യാ,
അപ്പോൾ ചൂര വെച്ചിട്ട് മീൻ കറി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
എന്നാലേ മനസ്സിലാവുള്ളൂ.
അതൊരു വെറൈറ്റിയാണ്, വ്യത്യസ്തമാണ്. അപ്പോൾ കാണിച്ചു തരാം.
ഓക്കെ.
ഒന്ന് റെഡിയാക്കി എടുക്കാം.
രണ്ടുപേരും കൂടെ കൈയിട്ട് മാന്തുണ്ട്.
ഏ
രണ്ടുപേരും കൂടെ കൈയിട്ട് മാന്തിട്ട്
ആ, ഇത് അതിനുള്ള
ഇതൊന്നും ഇതവർ മുറിച്ച് തന്നതാണ്.
ഞാൻ അവിടെ നിന്ന് മുറിച്ചു കൊണ്ടുവന്ന
പക്ഷെ ഒരു കോലുമില്ല.
ചന്തത്തിൽ മുറിച്ചിട്ടില്ല അല്ലേ?
ഭംഗിയിൽ മുറിച്ചിട്ടുണ്ട്. ഇതാ
അത് ഒന്നോ രണ്ടോ കഷ്ണം.
ഇതുണ്ട് ഭംഗിയിൽ. അപ്പോൾ ഇത് കുറച്ചെടുത്ത് വറുക്കുകയും ചെയ്യാം.
യാ, അപ്പം എനിക്ക് സന്തോഷം വരും.
അതെ, അപ്പം ഇത് നേരെ കൈ എടുക്കട്ടെ കേട്ടോ, ഉപ്പിട്ടിട്ട്.
അത് ശരി.
എന്താ അമ്മ കാട്ടണേ?
ഉള്ളിയൊക്കെ നേരാക്കി എടുക്കട്ടെ കേട്ടാ. അച്ഛൻ മുടി വെട്ടാൻ പോയിരിക്കണേ. അച്ഛന് ചെറിയൊരു പരിപാടിയുണ്ട്. അച്ഛൻ അച്ഛൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. ചെറിയൊരു വീടെടുപ്പ്,
ഹൗസ് വാമിങ്.
അതിന് പോവുക. അച്ഛൻ മുടി വെട്ടാൻ പോയി.
പച്ചമാങ്ങ രണ്ടും കഴിക്കുക, എനിക്ക് ആവശ്യം വരും.
എന്തിനത്? ഒന്ന് നേരാക്കി എടുക്കണം കേട്ടാ.
ഇതൊക്കെ നേരാക്കി എടുക്കട്ടെ.
ഇത് ഒരു മുറി തേങ്ങ കേട്ടാ.
ഇതിലേക്ക്
അര ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇതിലിട്ടു.
മഞ്ഞപ്പൊടി, ഒരു
2 സ്പൂണ് മുളക് പൊടി,
മുളക് പൊടി, ഒരു സ്പൂണ്,
1 സ്പൂണ് മല്ലിപ്പൊടി,
4 ചെറിയുള്ളി, വലിയ ചെറിയുള്ളി.
4 ചെറിയുള്ളി, വലിയ ചെറിയുള്ളി 4. ഇതെല്ലാം കൂടിയിട്ട് നന്നായി മഷി പോലെ അരച്ചിട്ട് വരട്ടെ കേട്ടാ.
ഓക്കേ.
നമ്മുടെ അരപ്പില്ലേ, ഉള്ളി മുളകൊക്കെ ഇട്ട് അരച്ചത്, അതിലിട്ട് കൊടുക്കാം കേട്ടാ.
ഫസ്റ്റ് തന്നെ.
ഫസ്റ്റ് തന്നെ
ആഹാ, വെറൈറ്റി. എന്താണ് പറഞ്ഞ വെറൈറ്റി മീൻ കറിന്നല്ലേ?
കഴുകി ഒഴിക്കട്ടെ കേട്ടാ.
ഓക്കെ.
ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്
മിക്സ് ചെയ്യുക.
മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് വേണ്ടത് എന്താ അറിയോ? ഇതാണ് വെറൈറ്റി പറഞ്ഞത്, മുരിങ്ങക്കായ, ഒരു വലിയ പുളിയുള്ള മാങ്ങ, വലുതല്ല ഒരു മീഡിയം, ഒരു 3 പച്ചമുളക്. ഇതാണിത് പ്രത്യേകതരം മീൻകറി വന്നത്. മുരിങ്ങക്കായ, മാങ്ങ, 3 പച്ചമുളക്
ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുക.
മൂന്നും പച്ചയാണ്. പിന്നെ
3 പച്ചയാണ്, എരിവുള്ള 3 പച്ചമുളക് ഇട്ടാ നല്ല പുളിയുണ്ട് മാങ്ങ. ഒരു മാങ്ങ,
പുളിയുള്ള ഒരു മീഡിയം സൈസ് പച്ചമാങ്ങ, പച്ച മുരിങ്ങക്കായ്.
പച്ച മുരിങ്ങക്കായ, അതാണ് തേങ്ങ പച്ചക്കരച്ച് വെച്ചത്.
ആ, എല്ലാം പച്ചക്കാ.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്.
ആവശ്യത്തിനല്ലേ? ചുറ്റിച്ചു.
ചുറ്റിച്ച്
ഇനി
കറിവേപ്പില.
ആ ഗ്യാസ് കത്തിച്ചു.
ഇന്ന് വേവട്ടെ അത്.
തിളക്കട്ടെ.
ആ, അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ മുരിങ്ങക്കായ് ചെറുതായിട്ട് വെന്ത് തുടങ്ങിയിട്ട് കേട്ടാ. ഇനി നമ്മുടെ ചൂരമീൻ ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് വറുക്കാൻ വെച്ചിട്ടുണ്ട്,
ഇട്ട് കൊടുത്തു. ഇനി
ഇതൊന്ന് വേകട്ടെ കേട്ടാ. അടച്ച് നമ്മുടെ മീനൊക്കെ സെറ്റായി കുറുകി വന്നിട്ടുണ്ട് കേട്ടാ.
വെന്തോ? ആഹാ,
ചൂര കണ്ടാ, ചാറൊക്കെ നന്നായി കുറുകി
യാഹാ.
കണ്ടാ.
ഒരു ഉലുവപ്പൊടി.
1/4 ടീസ്പൂണ് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇനി
ഇനി തീ ഓഫ് ചെയ്യുക. എന്നിട്ട്
കുറച്ച്
വേണ്ട കുറച്ച്
പച്ച വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക.
പച്ചക്കുപ്പിയിലായ കാരണം.
വെളിച്ചെണ്ണ ഒഴിക്കുക.
പച്ചയ്ക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക എന്നാണ് ഉദ്ദേശിച്ചത്.
നല്ല ഭംഗിക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
കറിവേപ്പില മുകളിലേക്കാണ്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇറക്കുക. എന്താ രസം.
അതാണ് നമ്മുടെ മുരിങ്ങക്കായ് ചൂരമീൻ.
ഞാൻ
അപ്പോൾ ഞാൻ മീനൊന്ന് വറുത്തെടുക്കട്ടെ. മീൻ വറുക്കാനാണ് കേട്ടോ.
മീമി വറക്കാനാ. മീമി
2 സ്പൂണ് മുളക് പൊടി,
മുളക് പൊടി. ചൂര മീമി വറക്കാനാ.
ചൂര, ഒരു 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
തിരി മഞ്ഞപ്പൊടി,
ഇച്ചിരി ഉപ്പ്.
ഉപ്പ്, ഉപ്പ് പൊടി.
ഉപ്പ്.
ലേശം പെപ്പർ,
Pepper powder,
കുറച്ചും കൂടി ഇട്ട് എരിവിട്ടല്ലേ.
pepper powder.
ലേശം വെളിച്ചെണ്ണ ഒഴിക്കുക.
സാധാരണ വറക്കും പോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ മതി.
സാധാരണ ഇങ്ങനെ തന്നെ വറക്കുക.
എന്നിട്ടാണ് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്യുക.
ചോറ് അടുപ്പിൽ തിളക്കണം.
ശരി.
അതിന് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പ് വേറൊരു പ്ലേറ്റിലേക്ക് ആക്കി തന്നാൽ മാങ്ങ ചെത്തി തന്നാൽ ഞാൻ തിന്നോളാം.
വേണ്ട,
ആ ആ
എന്താ
അത് ശരി.
എന്താന്ന് ഞങ്ങൾക്കൊരു സഹായം ആയിക്കോട്ടെ.
ഇത് ഓരോ കഷ്ണമായിട്ട് എന്താ
ഇട്ട് കൊടുത്ത് പിടിപ്പിക്കാം.
ഓരോ കഷ്ണത്തിന് 4 പീസാക്കിയിട്ടില്ല.
ഉണ്ടാക്കാണ്ട്
ഇതൊന്ന് തിരുമ്പി എടുക്കട്ടെ കേട്ടോ. ഇത് ചുമന്ന കളറാണല്ലേ മീന്?
വെള്ളച്ചോറാണ്.
ആ, രണ്ട് തരം ഉണ്ടാ.
ഇതൊക്കെ ഒന്ന് തിരുമ്മി എടുക്കട്ടെ അല്ലേ?
അതെ, ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടാ.
എന്നിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്താ കോലം? പോയ ആളല്ലല്ലോ തിരിച്ചു വന്നപ്പോ.
എന്ത്
മുടിയൊക്കെ വെട്ടി നല്ല ചന്തം ഇന്നതാ.
ഓളായിട്ട്
ഉണ്ണി പോയി.
ഇനി
മീനൊന്ന് വറക്കട്ടെ കേട്ടാ. ചട്ടിയും ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാവട്ടെ കേട്ടാ. വെളിച്ചെണ്ണ
നമ്മുടെ ചിക്കൻ പീസ് പോലത്തെ മീൻ പീസ് ഇട്ട് കൊടുക്കുക.
പിന്നെ മീൻ ഓരോ കഷ്ണം ഇട്ട് കൊടുക്കുക.
ഫസ്റ്റ് ട്രിപ്പ്
ഏത്
ഓരോ ട്രിപ്പായിട്ട് എടുക്ക്.
ഓരോ ട്രിപ്പായിട്ട് എടുക്കുക. വറുത്ത് വരട്ടെ കേട്ടാ. ഒന്ന് വേകട്ടെ.
ആ
നമ്മുടെ മീനൊക്കെ
വറുത്ത് കോരിയ ചിക്കൻ കഷ്ണം പോലെ ഉണ്ട് കാണുമ്പോൾ.
ചിക്കൻ കഷ്ണം അല്ലേ? ചൂര മീൻ അങ്ങനെയാണ്, ഇറച്ചി കഷ്ണം പോലെയാണ്.
നമുക്കൊന്ന് വറുത്ത് കോരട്ടെ അല്ലേ?
ഒക്കെ ഒന്ന് വറുത്തിട്ട്
അടുത്ത ട്രിപ്പ് ഇടട്ടെ.
നല്ല ചൂട് ചോറിൻ്റെ കൂടെ.
സൂപ്പർ ചൂരമീൻ കറിയും സൂപ്പർ ചൂരമീൻ വറുത്തതും. അടുത്ത ട്രിപ്പ് ഇട്ടൊന്ന് വറുത്തെടുക്കട്ടെ അല്ലേ?
അതെ, ആ മാങ്ങയുണ്ട്, മുരിങ്ങക്കായി.
മാങ്ങ, മുരിങ്ങക്കായ്,
മതി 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 മതി.
ഒരു വെറൈറ്റി കറി ഉണ്ടാ.
ഇതെന്ത് കൊഴുത്ത ചാറ്, അച്ചാറ് പോലെ ഉണ്ട്.
ഒരു കുഴപ്പമില്ല.
നല്ല കുറുകിയ ചാറോട് കൂടി. ഇതിൻ്റെ കൂടെ കപ്പ വേണം. കൊള്ളി കൊള്ളിക്കിഴങ്ങ്
ഏ ഉള്ളിയാ നല്ല
എന്നാ പുളിച്ചാറ്,
സൂപ്പറല്ലേ?
നല്ല ചൊടി
നല്ല ചൊടിന്ന് ചൂരമീൻ,
കഷ്ണം കണ്ടോ? ചിക്കൻ കഷ്ണം.
ചൂര വറുത്തത്.
ശരി,
ഇത് ഉണ്ണിൻ്റെ ഫേവറേറ്റ് കേട്ടാ. മുളക് ഉപ്പ് കൂടി തിന്നണേ.
ഞാൻ തിന്നോണ്ടിരിക്കുന്നു. അപ്പൊ ചോറിനമ്മ പറഞ്ഞു
അപ്പോൾ അതായിരിക്കും. നീ എടുത്ത പുറത്ത് വേണ്ടേ?
വേണ്ടേ,
ഉണ്ണി എടുത്ത വേണ്ടേന്ന്. എങ്ങനെയുണ്ട് മക?
കഴിച്ചു നോക്കട്ടെ.
ഏട്ടൻ പറയും. ഏട്ടൻ വായിൽ വെള്ളം ഊറ്റിയതാ.
ഒരു കാര്യത്തിന് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കുമ്പോൾ അതിനെ വെറുതെ ഇതാക്കരുത് കേട്ടോ.
ഉണ്ണി ഞാൻ ചേട്ടാ.
അടിപൊളിയായില്ലേ? നന്നായില്ലേ? അടിപൊളി. അപ്പോൾ
നമ്മുടെ പാലക്കാട് ഭാഗത്ത് മാങ്ങ ഇട്ടിട്ട് കറി വെക്കൽ കുറവാ തോന്നുന്നുണ്ട് അല്ലേ?
മുരിങ്ങക്കായ.
കിടു കിടു. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ.
എല്ലാവരും വെച്ച് നോക്കണം കേട്ടോ.
എല്ലാവരും വെച്ച് നോക്കാം. അപ്പോൾ അടിപൊളി, അടിപൊളിയായി, നന്നായില്ലേ? അപ്പോൾ പുതിയൊരു മുരിങ്ങക്കായ മാങ്ങയും.
വറുത്തത് പിന്നെ പറയണ്ടല്ലോ.
അതെ, അപ്പോൾ ഞങ്ങളൊക്കെ ഉണ്ണട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
ഇന്നലെ എല്ലാവർക്കും
Bye bye, see you, tata.
Tata.
തിരക്കിലായിരുന്നു.